പ്രസിദ്ധ കവി എൻ എൻ കക്കാടിൻ്റെ മണ്ഡലം കഴിഞ്ഞപ്പോൾ എന്ന കവിതയിലെ എട്ട് വരികളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. വാരിയത്തമ്മിണിയെ കണ്ടോരുണ്ടോ വാരിളം നിലാവൊത്തൊരമ്മിണിയെ, അഴിച്ചിട്ടാൽ അടിമുടി ചുരുണ്ടുതുള്ളും കരിഞ്ചായൽ ചാർത്തും നീണ്ട വിടർന്ന കണ്ണും, മാൺപുറ്റ മണിമുത്തും പവിഴച്ചുണ്ടും മാമ്പഴത്തുടുപ്പുറ്റ കവിളു രണ്ടും, മാറണിക്കച്ച വിങ്ങി വളർന്ന മെയ്യും മാന്തളിർ മിനുപ്പും പൊൻതെളി നിറവും. നായികയായ അമ്മിണി എന്ന യുവതിയുടെ ശരീരവർണ്ണനയാണ് ഈ വരികൾ. ഇളനിലാവ് പോലെ സുന്ദരിയാണ് വാരിയത്തെ അമ്മിണി. അഴിച്ചിട്ടാൽ നല്ല ഇറക്കത്തിൽ ചുരുണ്ടിടതിങ്ങിയ തലമുടി, നല്ല വിടർന്ന സുന്ദരമായ കണ്ണുകൾ, പവിഴം പോലെ ചുവന്നു തുടുത്ത ചുണ്ടുകളും മാമ്പഴം പോലെ തുടുത്ത കവിളിണയും, മാറിലണിഞ്ഞിരിക്കുന്ന വസ്ത്രം നിറഞ്ഞ് വളർന്ന ശരീരവും നല്ല വെളുത്ത നിറവും. സുന്ദരിയായ അമ്മിണിയെ കാണാതായിരിക്കുന്നു. kavitha ചൊല്ലുന്നത് ഗായത്രി എസ് കിടങ്ങൂർ.
വാരിയത്തമ്മിണിയെ കണ്ടോരുണ്ടോ വാരിളം നിലാവൊത്തോരമ്മിണിയെ. അഴിച്ചിട്ടാലടിമൂടി ചുരുണ്ടു തുള്ളും കരിഞ്ചായൽ ചാർത്തും നീണ്ടുവിടർന്ന കണ്ണും മാൺപുറ്റ മണിമുത്തും പവിഴച്ചുണ്ടും മാമ്പഴത്തുടുപ്പുറ്റ കവിളൂരണ്ടും മാറണിക്കച്ച വിങ്ങി വളർന്ന മെയ്യും മാന്തളിർ മിനുപ്പും പൊൻതെളി നിറവും.